ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സാന്ത്വനം കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കിഡിലൻ ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ ശ്രീകലയോട് വിളിച്ച് പറയാണ് ദേവി, ഓ ഇംഗ്ലീഷായിരുന്നു എനിക്ക് ഏറ്റവും പാട്, എനിക്ക് അറിഞ്ഞൂടെ ഇംഗ്ലീഷ്. നീ ഇനി എന്ത് ചെയ്യും മോളെ, നീ ഇനി എന്ത് ചെയ്യും അത് പറ. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കി നീ ആ ട്യൂഷൻ അങ്ങ് നിർത്തിക്ക്. അതെങ്ങനെ നിർത്താനോ? ഇത്ര കഷ്ടപ്പെട്ട് സംഘടിപ്പിച്ചെടുത്ത ട്യൂഷനാ, അത് നിർത്തുന്നതേ കഷ്ടവാ. അയ്യോ അയ്യോ, മിത്ര നിന്നെ അടിച്ച് പുറത്താക്കുന്നതാണോ മിത്രയുടെ ട്യൂഷൻ നിർത്തുന്നതാണോ ഭേദമെന്ന് നീ ആലോചിക്കുവോ ചേ. എടി പെണ്ണെ, ബാലൻ്റെ അടുത്ത് ചെന്ന് എന്തെങ്കിലും കാര്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്ത് ആ ട്യൂഷനൊന്ന് നിർത്തിക്ക്. പിന്നെ ബാലച്ചന് ട്യൂഷൻ്റെ കാര്യം അറിയത്തു പോലും ഇല്ല എന്ന് ദേവി പറഞ്ഞപ്പം, എടി മണ്ടി, ഇതല്ലേടി നീ ആദ്യം പറയേണ്ടത്. എന്താ ബാലനെ അറിയിക്കാതിരുന്നത്? അത് സമയമോ സന്ദർഭം നോക്കി അറിയിക്കാനിരിക്കുക. എടി ഒരു സന്ദർഭം നോക്കണ്ട, നീ നേരെ ചെന്ന് ബാലനോട് പറഞ്ഞു കൊടുത്ത് ട്യൂഷൻ എങ്ങനെയെങ്കിലും മുടക്കണം. മുടങ്ങുന്ന രീതിയിൽ തന്നെ വേണം നീ ഇത് ബാലൻ്റെ അടുത്ത് അവതരിപ്പിക്കാനായിട്ട്. അതെങ്ങനെയാ അമ്മേ ഞാന് എന്ന് ദേവി ചോദിച്ചപ്പോൾ, ബാലൻ്റെ മരുമകളല്ലേ മിത്ര, മരുമകൾ ഇങ്ങനെയൊക്കെ ജോലി ചെയ്ത് പണം ഉണ്ടാക്കുന്നത് നാണക്കേടല്ലേ? ഒരു ഗതിയും പരഗതിയും ഇല്ലാഞ്ഞിട്ടല്ലേ ട്യൂഷൻ എടുക്കുന്നത് എന്ന് നാട്ടുകാർ പറയില്ലേ? കുത്തിപ്പറഞ്ഞാൽ അഭിമാനത്തിന് മുറിവ് പറ്റി ബാലൻ തന്നെ ട്യൂഷൻ നിർത്തിച്ചോളും, മനസ്സിലായോ? പക്ഷെ ഇങ്ങനെ എത്ര നാൾ നമ്മൾ പിടിച്ചു നിൽക്കുമേ? അതെ, ഒരു ഇഷ്ടിക പെറുക്കി സിമെന്റ് തേച്ച് വീടുണ്ടാക്കുമ്പോൾ ഇതെപ്പം താഴെ പോകുന്നു നമ്മൾ പേടിക്കൂലേ? ആ, പക്ഷെ മൊത്തം കെട്ടി വാർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം പേടിക്കണ്ടല്ലോ, എല്ലാം സെറ്റാ. എൻ്റെ അമ്മ എനിക്ക് പേടിയാവുന്നുണ്ട്. എടി ഞാനില്ലേ കൂടെ, അതാ എൻ്റെ ഏറ്റവും വലിയ പേടി എന്നാണ് ദേവി മനസ്സിൽ ഓർക്കുന്നത്. എന്ത് പ്രശ്നം വന്നാലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഓടി വരാം. തൽക്കാലം നീ ബാലനോട് പറഞ്ഞ് ട്യൂഷൻ എങ്ങനെയെങ്കിലും ഒന്ന് നിർത്ത്. നിന്റെ നിലനിൽപ്പാണ് അവിടെ ഏറ്റവും പ്രധാനം കേട്ടോ. നീ ഇറങ്ങിപ്പോകേണ്ട സാഹചര്യം ഒഴിവാക്കാൻ നീ എന്തും ചെയ്യണം. ആ ശരി, എന്നാ നീ വെക്കേ, എനിക്ക് അടുക്കള പണിയുണ്ട്. ഫോൺ കട്ട് ചെയ്തിട്ട് ശ്രീകല, എൻ്റെ മോളെ കാത്തോണേ ഭഗവതി, ആകെ ഒരു ഗതിയില്ലാത്തൊരു പെണ്ണ, ഓ ബോധവും ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ മീൻകറിയേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല അടുക്കളയിലേക്ക് ഓടി. ദേവിയാണെ ആകെ വിഷമിച്ച് ഇനി എന്ത് ചെയ്യുന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. മീനാക്ഷിയാണെങ്കിൽ വളരെ ടയേർഡായിട്ടാണ് റൂമിലേക്ക് വന്നത്. പിന്നെ അതാട്ടോ കാണിക്കുന്നത്, മീനാക്ഷി വളരെ ക്ഷീണിച്ച് റൂമിലേക്ക് വന്ന് പതുക്കെ ഒന്ന് നടുനിവർത്തി ചായാനായിട്ട് പോവാണ്. ഇതുവരെ ആകാശ് വന്നിട്ടില്ല. മീറ്റിങ്ങിൽ വെറുതെ ഇരിക്കാന്ന് കരുതിയതാ, പക്ഷെ ആകെ മടുത്തു. ആകാശ് ഇതെവിടെയാണോ ഒന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞ് ആകാശിനെ വിളിച്ചു നോക്കാണ്. ആകാശ് തേരാപ്പാര നടക്കുക. ഈശ്വരാ, മീന് വന്ന് കാണൂലോ എന്നും പറഞ്ഞ് ആകാശ് കോൾ എടുത്തു. എവിടെയാ ആകാശ്? നീ എവിടെയാ? ഞാനിവിടെ റൂമിൽ വന്നു. ആണോ? ഞാനും കുറച്ച് സമയം കഴിയുമ്പോൾ അങ്ങോട്ട് വരും. കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റ്, അരമണിക്കൂറിനകത്ത് വരും. 15 മിനിറ്റോ അരമണിക്കൂറോ കറക്റ്റ് പറ. ആ 15 മിനിറ്റ്.
ഈശ്വര, ഇപ്പോഴെങ്ങും ജോലി തീരില്ലല്ലോ. ചെന്നില്ലെങ്കിൽ മീന് വിഷമിക്കും, ചെയ്യാതെ പോയാൽ അച്ഛൻ കൊല്ലും. എന്താ ചെയ്യാ, അച്ഛനെ വിളിച്ചിട്ട് ചോദിക്കാം. അനുവാദം കിട്ടാൻ സാധ്യത കുറവാ, എന്നാലും ചോദിക്കാം എന്ന് പറഞ്ഞ് ആകാശ് പറയാണ് ബാലനോട് ഇതുവരെയുള്ള അപ്ഡേറ്റ്സ്. അതെ, രമേശനെന്ന് പറഞ്ഞ ആളില്ലേ, അയാളെ കാണാൻ ചെന്നപ്പോൾ പുള്ളി കടയിലില്ല. ഇല്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇല്ലച്ചാ, സത്യമായിട്ടും ഇല്ല. അങ്ങേര് വരാൻ താമസിക്കുന്നാ പറഞ്ഞത്. നാളെ കണ്ടാ മതിയോ അയാളെ? അതെന്താ? ഇന്ന് തന്നെ അവിടെ കടയിൽ പോകാൻ നിനക്കെന്താ തടസ്സം? നിനക്ക് വേറെന്തെങ്കിലും ജോലിയുണ്ടോ? ഏയ്, ജോലിയൊന്നുമില്ല, പക്ഷേ അങ്ങേര് എപ്പോൾ വരുന്ന അറിഞ്ഞുകൂടാ. എടാ നിന്നെ പോലെ ഒരു പണിയില്ലാതെ നടക്കുന്ന ആളല്ല അങ്ങേര്. എന്തെങ്കിലും തിരക്കൊക്കെ കാണും, ഇപ്പം വന്നോളും, വെയിറ്റ് ചെയ്യുക. എന്തായാലും ആകാശിന് പണിയായി. മീനാക്ഷി മിത്രയെ വിളിച്ച് ട്യൂഷൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടെ മിത്ര പറയാ, 3 കുട്ടികൾ ചേർന്നു, ഒരു മാസത്തിനുള്ളിൽ കുറച്ചധികം കുട്ടികളൂടെ ചേരും, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. നമ്മുടെ നാട്ടിൽ നല്ല ബ്രാഞ്ചുള്ള നല്ല നമ്പർ 1 അക്കാഡമി ആക്കി മാറ്റണം നിന്റെ സ്ഥാപനം. നിനക്കതിന് പറ്റും, എനിക്ക് ഉറപ്പാ. അതെ, സ്ഥാപനത്തിൻ്റെ ഭാവിയൊന്നും അറിഞ്ഞൂടാ, പക്ഷെ ചേച്ചിയുടെ ഈ നല്ല വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് ആവേശം തോന്നുന്നുണ്ട്. അല്ല, ചേച്ചി ഇപ്പോൾ ഓഫീസിലാണോ? അല്ല, ഞാൻ റൂമിൽ വന്നു. ആ, എന്നാ ശരി ചേച്ചി. അപ്പോഴേക്കും ഗോമതി വന്നു. മീനു ആണോ മോളെ? അതെ, ട്യൂഷൻ ക്ലാസ് തുടങ്ങുന്നതിനെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു. അത് വലിയ സ്ഥാപനമാവുന്നൊക്കെ ചേച്ചി പറഞ്ഞു. ആ, നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ ഏതു കാര്യം നടക്കും മോളെ. പിന്നെ ബാലേട്ടനോട് നീ പറഞ്ഞില്ലല്ലോ, അതാലോചിക്കുമ്പോഴാ എനിക്ക് ടെൻഷൻ. ആ, എനിക്കും അതാ ടെൻഷൻ. എന്തായാലും ഞാൻ ഇന്ന് പറയും. ഇന്ന് രാത്രി അങ്കിള് വരുമ്പോൾ ഞാനിത് പറയും. ആ, അത് വേണം, ബാ എന്നും പറഞ്ഞുകൊണ്ട് മിത്രയും ഗോമതിയും കൂടെ അങ്ങ് പോവാണ്. അങ്ങനെ ബാലൻ വൈകിട്ട് കയറി വരിക. പതിവ് പോലെ ഗോമതി ഗോമതി എന്ന് വിളിച്ചോണ്ടാണ് വരവ്. ഗോമതി വിളി കേട്ടില്ല, പക്ഷെ ദേവി ബാലചാന്ന് പറഞ്ഞു വന്നു. ഗോമതി എന്തേ? അടുക്കളയിലാണെന്ന് തോന്നുന്നു. എന്നാ ഇങ്ങ് തന്നേരം ഞാൻ കൊടുത്തേക്കാം എന്ന് പറഞ്ഞു. ബാലൻ ആ ബാഗു ദേവിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഗോമതി ഓടി വരുന്നത്. എന്തായാലും ആ ബാഗ് കൈമാറിക്കഴിഞ്ഞു. എൻ്റെ പൊന്നും ബാലേട്ടാന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ഓടി വന്നത് മേടിക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ദേവി വാങ്ങിച്ചു. ആ വാഗിങ്ങ് അന്നേടി. അപ്പോഴേക്കും ബാലൻ ഗോമതി എന്തുവാടി ഇത് എന്ന് ചോദിച്ചു. അപ്പം അതെ, ആ ബാഗിങ്ങ് അന്നേ, ആരെങ്കിലും കൊണ്ടുവച്ചാ പോരെ എന്നിങ്ങനെ ബാലൻ ചോദിച്ചു കേട്ടോ. അല്ല, അമ്മയുടെ ജോലി കുറയൂല്ലോ എന്ന് കരുതിയിട്ടാ. എടി, വെറുതെ ഇത് കൊണ്ടുവെക്കാൻ അരിച്ചാക്കൊന്നും അല്ല, ഇതേ പൈസ ബാഗാ. നീ എന്തിനാ ഗോമതി ഇങ്ങനെ ദേഷ്യത്തിൽ സംസാരിക്കുന്നത്? ദേഷ്യത്തിലൊന്നുമല്ല, ഞാൻ സാധാരണ മട്ടിലാ സംസാരിക്കുന്നത് എന്ന് ഗോമതി. അല്ല ദേവി മോളെ, എങ്ങനെയുണ്ട് ഇവിടെ എല്ലാവരുമായിട്ട് സെറ്റായോ? ആ, അയ്യോ, ചോദ്യം കേട്ടാ തോന്നൂല ദേവി ഏതോ കാട്ടീന്ന് വള്ളിയെ തൂങ്ങി ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനൊന്നും വന്നൊന്നും അല്ലല്ലോ, അവള് ഇവിടെ എല്ലാവരും മനുഷ്യർ തന്നെയല്ലേ. നീ എന്താ ഗോമതി, ഞാൻ ദേവി മോളോട് എന്തേലും ചോദിച്ചാലും അത് നിനക്ക് തന്നെ മറുപടി പറയണമെന്നുണ്ടോ?
എന്ന് ബാലൻ ചോദിക്കുക, ഒരുമാതിരി തലയ്ക്ക് വെളിവില്ലാത്ത പോലെ. അതങ്കിൾ, അപ്പച്ചിക്ക് തീരെ സുഖമില്ല, നല്ല തലവേദനയാന്നാ പറഞ്ഞത്. തലവേദനയാണെങ്കിൽ റെസ്റ്റ് എടുക്കണം, വേണ്ടിടത്തും വേണ്ടാത്തടത്തും വന്ന് കുത്തി കുത്തി സംസാരിക്കുകയല്ല വേണ്ടത്. അതെ, നല്ല ചെന്നിക്കുത്താന്നാ പറഞ്ഞത്, മൈഗ്രെയിൻ, അതാ ഇങ്ങനെ കുത്തി കുത്തി പറയണേ അല്ലേ അപ്പച്ചി? അപ്പോഴേക്ക് ആനന്ദ് വന്നു. ആ, നീ എത്തിയോ? ആ, അച്ഛനെപ്പോഴാ വന്നത്? ഞാനിപ്പോൾ വന്നേ ഉള്ളൂ. അല്ല, എന്താ അച്ഛനൊരു ക്ഷീണം പോലെ, എന്തു പറ്റി? ആ, ഈ വീട്ടിൽ എത്ര പേരുണ്ട്, വന്നപ്പം മുതൽ എന്നെ നോക്കുന്നുണ്ട്. ആർക്കെങ്കിലും മനസ്സിലായോ? ആനന്ദ് നോക്കിയ ഉടനെ മനസ്സിലായി. എടാ മോനെ, ഒന്നുമില്ല, ആകാശ് കടയിലില്ലാത്തതുകൊണ്ട് കുറച്ച് കൂടുതൽ ജോലി ചെയ്തു. അച്ഛാ, ഞാൻ വരണോ? അച്ഛൻ തനിച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഞാൻ ലീവ് എടുക്കാം. അതൊന്നും വേണ്ട. എടാ, ദേവി ഇന്നൊരു പണി ചെയ്തു. എന്താ ബാലച്ച, എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുപറ്റിയോ? അല്ല എടാ ആനന്ദേ, അതെ, മോളിന്ന് കടയിൽ ചോറും കൊണ്ട് വന്നു. ഊണ് കഴിക്കാനുള്ള പോക്കും വരവും സമയമൊക്കെ ലാഭിച്ചു. കടയിലെ ജോലി തീർക്കാനായിട്ട് എല്ലാവർക്കും സമയവും കിട്ടി. കൈപ്പുണ്യത്തെക്കുറിച്ചാണെങ്കിൽ ഒന്നും പറയാനില്ല, സൂപ്പർ. പിന്നെ എല്ലാ ജോലിയും തീർക്കുകയും ചെയ്യും, ഒന്നും പെൻഡിങ്ങും വെക്കത്തില്ല. ബാലെന്നത് പറഞ്ഞപ്പോൾ ഒരിച്ചിരി തെറ്റിപ്പോയി, പെൻഡിഗോ ഒന്നും പെൻഡിഗോ വരുത്തത്തില്ല എന്ന രീതിയിലും കണ്ടാ സംസാരിച്ചത്. അപ്പം മിത്ര പറഞ്ഞു, അതെ ബാലച്ച, പെൻഡിഗോ അല്ല പെൻഡിങ്. അപ്പോൾ ദേവി പെട്ടെന്ന് പറഞ്ഞു, ബാലച്ചൻ എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് നീ കയറി ഇങ്ങനെ തിരുത്തരുത് കേട്ടോ എന്നും പറഞ്ഞ് ദേവി ഉപദേശിക്കുക. ബാലച്ചൻ എന്താ പറഞ്ഞെന്ന് നമുക്ക് മനസ്സിലായല്ലോ, അതുപോലെ. Sorry uncle. എന്തിനാ സോറി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഗോമതി, നിനക്കിതുവരെ കടയിലേക്ക് ഊണ് കൊണ്ടുവരാൻ തോന്നിയിട്ടില്ലല്ലോ, നീ ദേവിമോളെ കണ്ടു പഠിക്കുക. അതെ, കടയിലേക്ക് വരാൻ ബാലേട്ടൻ എന്നെ സമ്മതിച്ചിട്ടുണ്ടോ ഇതുവരെ? എന്നിട്ടൊരു പറച്ചില്, ഞാൻ വല്ലതൊക്കെ പറഞ്ഞാൽ കൂടിപ്പോകും എന്നും പറഞ്ഞുകൊണ്ട് ദേവി ഗോമതി അകത്തേക്ക് കയറിപ്പോയി. കൂടെ മിത്രയും പോയി. ബാലച്ച, അമ്മയ്ക്ക് ദേഷ്യം കാണും എന്നോട്. അതൊന്നും നോക്കണ്ട മോനെ ആനന്ദേ, ദേവി മോളെ പൊന്നുപോലെ നോക്കിക്കോണം നീ, കേട്ടല്ലോ. സർവഗുണസമ്പന്നയായ മഹാലക്ഷ്മിയാ. അച്ഛാ, ഞാൻ ബാഗ് കൊണ്ട് വെച്ചിട്ട് വരാവേ എന്നും പറഞ്ഞ് ദേവി അങ്ങ് പോയി. മോനെ, നല്ല നേരത്തെ ഐശ്വര്യം വന്നത്, ദേ ദേവിയെ കിട്ടിയതിൽ നീ ഭാഗ്യവാനാ എന്ന് പറഞ്ഞ് ആനന്ദിനോട്. ആനന്ദിന് അതിൽ ആ ഒരു സമ്മതക്കുറവില്ല, അത് തന്നെയാണ് സത്യമെന്ന് ആനന്ദം വിചാരിക്കുന്നു. അടുക്കളയിൽ പോയി ഗോമതി. മനുഷ്യന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്, ബാക്കിയുള്ളവരിവിടെ ചുമ്മാ ഇരുന്ന് തിന്നുവാണോ? ഒരു മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്നതിനൊരു പരിധിയില്ലേ? ഒരു ദിവസം എൻ്റെ സകല ക്ഷമയും തീരും, അന്ന് മനസ്സിലാവും ഗോമതി ആരാണെന്ന് എന്നൊക്കെ പറഞ്ഞ് ഗോമതി ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മിത്ര വന്നു. അപ്പച്ചി, എന്താ നീയായിരുന്നോ? സാരമില്ല അപ്പച്ചി, അല്ല ഇതുവരെ കാണാത്തൊരു ഒരു പുതുമകളാണല്ലോ ഇവിടെ. ഒരു ബാലച്ചനും ഒരു ദേവി മോളും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തലേ കയറ്റി വെച്ചിരിക്കുക. ശരിയാ, എനിക്ക് വീറില്ല, വാശിയില്ല, വീട്ടുജോലി ചെയ്യാൻ അറിയത്തില്ല, വായ്ക്ക് രുചിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കാനും അറിയത്തില്ല, സമ്മതിച്ചിരിക്കുന്നു. അപ്പം ക്ഷമിക്കുക, ദേഷ്യപ്പെടാൻ നിന്നാൽ ഇതെവിടെ എത്തില്ല.
ഒരു കാര്യം ചെയ്യാം, ക്ഷമിക്കണ്ട, മീനു ചേച്ചി വരട്ടെ, നമുക്കൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാം. ശരിയാ, അവൾക്കേ ഉള്ളൊരു സ്നേഹം. ആ എന്നാ ശരി, ട്യൂഷൻ്റെ കാര്യം എപ്പോഴും അങ്കിളിനോട് പറയാ. അയ്യോ അത് ശരിയാണല്ലോ, ഈ ഇതിനിടെ അത് മറന്നുപോയി. ശേ മോള് വിഷമിക്കണ്ട, നമുക്ക് രാവിലെ പറയാം. ആ എന്നാ ശരി അപ്പച്ചി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലോകും, അതായത് കൃഷ്ണമംഗലത്തുകാർ സംസാരിക്കുകയാണ്. അലോകാണ് സംസാരിക്കുന്നത്, ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ മാനേജർ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നാണ് പറഞ്ഞത് കമ്പനിയിൽ. എന്ത് പ്രശ്നം? ആ ലാൻഡ് വാല്യൂവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ കമ്പനിയിലെ മാനേജറല്ല, ബാങ്ക് മാനേജർ പറഞ്ഞ കാര്യം കേട്ടോ. പിന്നെ മാനേജർ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താ, നമുക്ക് ലൈസൻസ് കിട്ടാതെ കിടക്കുന്ന യൂണിറ്റില്ലേ, അവിടെ ലാൻഡ് വാല്യൂ കൂടുതലാണ്. ആ ലാൻഡിന് ലൈസൻസ് വാങ്ങിച്ചെടുക്കാൻ പറ്റിയ നമ്മൾ പറഞ്ഞ എമൗണ്ട് പെട്ടെന്ന് കിട്ടും. അതിന് ആ യൂണിറ്റിന് ലൈസൻസ് കിട്ടില്ലല്ലോ. അതെ, ഞാൻ പറയുന്നത് കാര്യം, ദേവമംഗലം കാര്യം നമ്മുടെ ശത്രുക്കളാ, മിത്ര ഒന്നാം നമ്പർ ശത്രു. പക്ഷേ കാര്യം നടത്താൻ നമുക്കൊരു അഭിനയം നടത്തിയാലോ? അപ്പോൾ രാജശ്രീ ചോദിച്ചു, എന്തഭിനയം? അച്യുതനുമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആനന്ദവർമ്മയുണ്ട്. അപ്പോൾ ഇവർ എന്താണ് ഇവൻ പറയുന്നതെന്ന് അറിയാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എന്തായാലും അലോക് പറയുന്നത് അലോകിൻ്റെ അച്ഛൻ കേൾക്കും, പക്ഷെ ആനന്ദവർമ്മ കേൾക്കണമെന്നില്ല. മിത്രയും മീനാക്ഷിയും ഭയങ്കര കൂട്ടുകാരാണല്ലോ, മിത്ര എന്ത് പറഞ്ഞാലും മീനാക്ഷി കേൾക്കും. അപ്പോൾ ഈ ലൈസൻസിൻ്റെ കാര്യം മീനാക്ഷിയോട് മിത്ര പറഞ്ഞാൽ മീനാക്ഷി അനുസരിക്കും, അതുള്ളതല്ലേ? അല്ല, മിത്ര നമ്മുടെ വേണ്ടി പറയുമോ? മിത്രയെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കും. അല്ല, മിത്രയെ കൊണ്ട് ആര് പറയിപ്പിക്കും? വല്യച്ഛൻ മിത്രയോടൊന്ന് പറയാവോ എന്നിങ്ങനെ ചോദിച്ച് അയാളെ ബലിയാടാക്കാനുള്ള ശ്രമത്തിലാണ്. ഗോമതിയുടെ അമ്മയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. വല്യച്ഛനൊരു ചെറിയ അഭിനയം നടത്തിയാൽ മതി, അതിലെ മിത്ര വീഴും. എന്തായാലും നമുക്കൊരു കുറച്ച് വിഷമം ലൈനിൽ പോകാം. എന്തായാലും മിത്ര എങ്ങനെയെങ്കിലും മീനാക്ഷിയെ കൊണ്ട് അത് സാധിപ്പിക്കും. ആനന്ദവർമ്മ ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ് കേട്ടോ, നിർത്തടാ അവിടുന്ന്. ആഹാ, വളഞ്ഞ വഴിയിൽ ലൈസൻസ് കിട്ടാൻ നീ കണ്ടുപിടിച്ച പ്ലാൻ കൊള്ളാലോ. ആഹാ, ഞാൻ മിത്രയുടെ മുമ്പിൽ അഭിനയിക്കണം. ഇനി ഇതുപോലെ വല്ലതും പറഞ്ഞ നിന്റെ പല്ലടിച്ച് ഞാൻ താഴെയിടും. അല്ല, അവൻ എടുത്ത് ചാടി പറഞ്ഞതാണെങ്കിലും അത് നമുക്കൊന്ന് ആലോചിക്കാവുന്നതല്ലേ എന്ന് രാജശ്രീ. ഓഹോ, രാജശ്രീക്കും അഭിപ്രായം അതാണോ? വേണ്ട, ആ വഴിക്ക് ആലോചിക്കണ്ട എന്ന് പെട്ടെന്ന് അച്യുതവർമ്മ പറഞ്ഞു കേട്ടോ. ആനന്ദവർമ്മ വഴിക്ക് വരില്ല എന്ന് മനസ്സിലായതിനു ശേഷമാണ്. മിത്ര ആനന്ദിൻ്റെ മോളാണ്, മിത്രയോട് സംസാരിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല എന്ന് പെട്ടെന്ന് അമ്മ പറയുകയാണ്. പക്ഷെ ഇങ്ങനൊരു കാര്യത്തിന് എന്തായാലും സംസാരിക്കണ്ട. ഇങ്ങനൊരു കാര്യത്തിനെന്നല്ല, ഒരു കാര്യത്തിനും ഞാൻ തൽക്കാലം അവളോട് അപേക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എത്ര തുക കിട്ടുന്നത് നാളെ ആലോചിക്കാന്നല്ലേ ബാങ്ക് മാനേജർ പറഞ്ഞിരിക്കുന്നത്. ബാക്കി അത് കഴിഞ്ഞിട്ട് ആലോചിക്കാം.
അച്യുതയും അച്യുതവർമ്മയും പറഞ്ഞു തൽക്കാലം മിത്രയുടെ മുമ്പിൽ താഴാൻ പോണ്ട, അത് മതിയെന്ന്. പിന്നെ കാണിക്കുന്നത് വൈകി ആകാശ് വരുന്നതാണ്. മീനു പതുക്കെ മയങ്ങിപ്പോയിരുന്നു. Meenu, I am sorry. Phone എന്തിയേ? എന്താ ഫോൺ എന്തിയേന്ന്? അപ്പോഴേക്കും ഫോൺ എൻ്റെ കയ്യിലുണ്ട്. ഇത് ചുമ്മാ കൈ കാണാൻ വെച്ചിരിക്കുന്നതാണോ? ഞാൻ വിളിച്ച കോള് കണ്ടായിരുന്നോ? ആ കണ്ടായിരുന്നു. പിന്നെ എന്താ അറ്റൻഡ് ചെയ്യാതിരുന്നത്, തിരിച്ചു വിളിക്കാതിരുന്നത്? എടുക്കാൻ പറ്റാത്ത തിരക്കായിപ്പോയി. മെസ്സേജിന് റിപ്ലൈ പോലും ചെയ്യാൻ പറ്റാത്ത തിരക്കോ? ദേഷ്യപ്പെടല്ലേ മീനു. ദേഷ്യമല്ല, സങ്കടവാ. കല്യാണം കഴിഞ്ഞ് ഒരു സിനിമയ്ക്കാ പോയത്, ഒരേ ഒരെണ്ണം. ആഗ്രഹിച്ചതുപോലെ ഒന്ന് പുറത്തു പോകാൻ ഒരിക്കലും പറ്റിയിട്ടില്ല. ഇപ്പതേ ഒരു ചാൻസ് കിട്ടി, ഇപ്പം 10 മണിയാകുമ്പോൾ കയറി വന്നിരിക്കുന്നു. സോറി മീനു, ഇതിനു വേണ്ടിയാണല്ലോ ഇത്രയും യുദ്ധം ചെയ്തും വാദിച്ചും ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് ഓർത്തിട്ട് ഈ ചുരിദാർ ഓർമ്മയുണ്ടോ? നമ്മൾ ആദ്യമായിട്ട് പുറത്തു പോയപ്പോൾ ഞാൻ ഇട്ടിട്ട് വന്നതാണ്. ഇന്ന് ആഗ്രഹിച്ച ഞാൻ ഇട്ടത് എല്ലാം നശിപ്പിച്ചു. നിന്റെ ദേഷ്യം എനിക്ക് മനസ്സിലായി. ദേഷ്യമല്ല ആകാശ്, സങ്കടമാ. ശരി മീനു, സങ്കടം അതെനിക്ക് മനസ്സിലായി. അത് എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞ ജോലിയൊക്കെ തീർത്തപ്പോൾ ഇത്രയും സമയമായി. അച്ഛൻ പറഞ്ഞ ജോലി ചെയ്ത് തീർക്കാനാണോ ആകാശ് ഇങ്ങോട്ട് വന്നത്? അതെ, നീ എന്തോരം ആഗ്രഹിക്കുന്നുണ്ടോ അതിൻ്റെ 100 ഇരട്ടി ആഗ്രഹിച്ചാ ഇങ്ങോട്ട് വന്നത്. എൻ്റെ ഫ്രണ്ട് ഒരുത്തനുണ്ട്, അവൻ്റെ റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന് ചോദിച്ച് ലൊക്കേഷൻ വരെ നോക്കി സെറ്റായി ഇരുന്നതാ. വൈകിട്ട് ഒരുമിച്ച് അവിടെ പോയി കഴിക്കാമെന്ന് വിചാരിച്ച്. സംശയമുണ്ടെങ്കിൽ നോക്ക്. നോക്കിയിട്ട് എന്തിനാ, പോകാൻ പറ്റുമോ? നീ വാ, നമുക്ക് പോകാം. സമയം 10 മണിയായി. ഹോട്ടലിൻ്റെ ഷട്ടർ വീണ് കാണും. അതെ, തമ്മിൽ ഭേദം ഹോട്ടൽ മുറിയിലേക്ക് വല്ലതും വരുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് കഴിക്കുന്നതാ. റെസ്റ്റോറൻറ്റിൽ പോയാലും അത് തന്നെയല്ലേ ചെയ്യുന്നത്. തമാശയാണോ? എൻ്റെ വായിലിരിക്കുന്ന കേക്കല്ലേ ആകാശ്? സോറി, നീ ഒന്ന് ക്ഷമിക്കുക. ഇതിനേക്കാ ഭേദം ഞാൻ തനിച്ചിങ്ങ് വരുന്നതായിരുന്നു. ജോലിയുള്ളതല്ലേ മീനു, അതല്ലേ? അല്ല, ജോലി തീർന്നോ? ആ, കുറേ ഒതുക്കി. എന്ന് വെച്ചാൽ നാളെ ബാക്കി തീർക്കാനുണ്ടെന്നാണോ പറയുന്നത്? ദേ, വീട്ടിലേക്ക് പോകാനുള്ള ബസ് വരുമ്പോഴെങ്കിലും നാളെ ആകാശ് വരുമോ? നാളെ ഒന്ന് രണ്ട് ചെറിയ ജോലിയുള്ളൂ, അത് തീർത്തിട്ട് നീ വരുന്നതിന് മുമ്പ് ഇങ്ങോട്ടേക്ക് ഞാൻ വന്നിരിക്കും. വിശ്വസിക്കാമോ? ആ ഷുവർ മീനു. എനിക്ക് വിശക്കുന്നു, നമുക്ക് വല്ലതും ഓർഡർ ചെയ്താലോ? ആ, എനിക്കും വിശക്കുന്നുണ്ട്. കൊച്ചി മൊത്തം കഴുകി കൊച്ചി മൊത്തം ഒന്ന് കറങ്ങി നല്ല റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കണമെന്ന് ആലോചിച്ചതായിരുന്നു. ഇതാ തലവര. പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് കഥയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഒരു കമൻറ്റ്, ഒരു വാക്ക് കുറിക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയ ആൾക്കാർ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചേരെ കേട്ടോ. നിങ്ങളുടെ പവിത്രത്തിൻ്റെ കഥ നമ്മൾ മറ്റൊരു ചാനൽ സീരിയൽ ടുഡേ എന്നൊരു മറ്റൊരു ചാനലിലാണ് ഇടുന്നത്. അപ്പം ആർക്കെങ്കിലും അത് കിട്ടിയില്ലെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേരെ. സീരിയൽ ടുഡേ എന്നാണ് ചാനലിൻ്റെ പേര് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. See you again. Thank you.